നൂറനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സി ബി ഗ്രൂപ്പിന്റെ പുതുസംരംഭമായ സി ബി എംപോറിയം പ്രവർത്തനം ആരംഭിച്ചു. നൂറനാട് I T B P junction സമീപത്തായിട്ടാണ് സ്ഥാപനം ആരംഭിച്ചത്.
നൂറനാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സി ബി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമായ സി ബി എംപോറിയം പ്രവർത്തനം ആരംഭിച്ചു. നൂറനാട് I T B P junction സമീപമാണ് സ്ഥാപനം ആരംഭിച്ചത്. താഴത്തെ നിലയുടെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ദീപപ്രോജ്വലനം സ്വാമി കൈവല്യാനന്ദ നിർവഹിച്ചു. ആദ്യ വിൽപ്പന ഡോക്ടർ ലീന പ്രസന്നൻ നിർവഹിച്ചു. ഒന്നാം നിലയുടെ ഉദ്ഘാടനം ഡോക്ടർ പുനലൂർ സോമരാജൻ നിർവഹിച്ചു. ആദ്യ വിൽപ്പന തോമസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഉപകരണങ്ങളുടെയും ഏറ്റവും വലിയൊരു കലവറയാണ് ഈ സി ബി എംപോറിയം എന്നുള്ള യാതൊരു സംശയമില്ല. അങ്ങനെ വരുമ്പോൾ അവർ ആ അതായത് ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നാം നിർമ്മിക്കുന്ന വീടുകളുടെയും കെട്ടിടങ്ങളുടെയും മറ്റ് ആ, സ്ഥാപനങ്ങളുടെയൊക്കെ അതിനനുയോജ്യമായ കെട്ടിടങ്ങൾ കെട്ടുമ്പോൾ അതിന്റെ ആ, നമ്മൾ ജനലായിരുന്നാലും കതകായിരുന്നാലും അതിന്റെ സാനിറ്ററി എല്ലാത്തിനും നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ കൺസെപ്റ്റിനനുസരിച്ചുള്ള സാധനങ്ങൾ ലഭിക്കുന്ന ഏറ്റവും വലിയ, ജില്ലയിലെ തന്നെ ഈ മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയൊരു എംപോറിയമായി സി ബി മാറിയിരിക്കുന്നു. അതിന് സി ബിയുടെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ പ്രസന്നകുമാറിനെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ഞാൻ ഈ നാടിന് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, ഈ നാടിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്കുവഹിക്കുന്ന ഈ നൂറനാടിനെ ഏറ്റവും വലിയൊരു വ്യാപാര കേന്ദ്രമാക്കി അല്ലെങ്കിൽ ഒരു ബിസിനസ് സെന്ററാക്കി മാറ്റുന്നതിന് ഇത്തരമൊരു സംരംഭത്തിന് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ ടീമിനെയും ഞാൻ അഭിനന്ദിക്കുന്നു.
M S Arunkumar M L A അധ്യക്ഷനായി. സി ബി ഗ്രൂപ്പ് ചെയർമാൻ പ്രസന്നകുമാരൻ ഉണ്ണിത്താൻ സ്വാഗതം പറഞ്ഞു.
നാടിനും നമ്മുടെ ജനങ്ങൾക്കും പ്രയോജനമുള്ള രീതിയിൽ, അതുപോലെ തൊഴിലാളികൾക്കും തൊഴിൽ തൊഴിലാളികൾക്കും പ്രയോജനമുള്ള രീതിയിൽ വരണമെങ്കിൽ നമ്മൾ എത്രമാത്രം വിപുലപ്പെടുത്താവോ അത് വിപുലപ്പെടുത്താനായിട്ടുള്ള ആവശ്യമുണ്ട്. പിന്നെ നമ്മളിവിടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് നൂറനാട്ടെ ഒരു ബിസിനസ് അല്ല ഞങ്ങൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. നൂറനാട്ടെ ബിസിനസ് അങ്ങ് വേണം, വേണ്ടെന്നല്ല. പക്ഷെ അതിൽ കൂടുതൽ ധാരാളം ആൾക്കാർ നൂറനാട് നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ബിസിനസ്സിനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ. ഒപ്പം തന്നെ ഇവിടെയുള്ള ഒരു കടക്കാർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റ് ആയാലും മറ്റ് നൂറനാട്, ചാരുമൂട് അടുത്തുള്ള സമീപ പ്രദേശത്ത് ഇല്ലാത്ത പ്രൊഡക്റ്റുകൾക്കാണ് കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്.
അൽഫാഹിൽ സൈനുൽ ആബ്ദീൻ മഹ്ളിരി ഫാളിൽ മഹ്ളിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗുരുരത്നം ജ്ഞാന തപസ്വി നിർമ്മാണ ശില്പികളെ ആദരിച്ചു. Pramod Narayanan M L A, C B charitable society ചാരിറ്റി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. സി ബി ഗ്രൂപ്പിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ തലത്തിൽ വിദ്യാർത്ഥികൾക്ക് സൈക്കിളുകൾ വിതരണം ചെയ്തു. ലക്കി ഡിപ്പുകളുടെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, ബി വിനോദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു, പി പി കോശി, ഹരിശങ്കർ, എ എസ് ഷാജി എന്നിവർ സംസാരിച്ചു. പി ശങ്കരനാരായണൻ നന്ദി പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും സംഘവും അവതരിപ്പിച്ച കലാവിരുന്ന്, ഇൻസ്ട്രുമെന്റൽ ഫ്യൂഷൻ എന്നിവയും നടന്നു. C D net news, Charummood.